എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇവിടെ സൈഡിൽ കാണുന്ന ഒരു ക്ലിപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് സിദ്ദിഖിന് കൈ കൊടുക്കാതെ പോകുന്ന ഒരു ക്ലിപ്പാണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് അധികം മൈൻഡ് ചെയ്യാതെ പോകുന്നു. ആ ക്ലിപ്പ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പം തന്നെ അത്യാവശ്യം നമുക്കൊന്ന് തോന്നും എന്തോ വശപ്പശകില്ലേ. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടെ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു ഗുരുതര ആരോപണം നിൽക്കുകയാണ്. ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു ഗുരുതര ആരോപണം, അതും അല്ലറ ചില്ലറ പീഡനമൊന്നും അല്ല, ഒന്നൊന്നര പീഡനം പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോപണമായിട്ട് ആ യുവതി വന്നിട്ടുള്ളത്. അപ്പൊ അത് ഇതുവരെ അതിന്റെ സത്യം തെളിഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ സിദ്ദിഖ് DGPക്കായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേസും കാര്യങ്ങളും കോടതിയിൽ നടക്കുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലാലേട്ടൻ വരുമ്പോൾ സിദ്ദിഖ് ഇങ്ങനെ കൈ കൊടുക്കാൻ പോകുന്നു, മൈൻഡ് ചെയ്യാതെ പോകുന്നു. അതിന് കാണാത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് തോന്നും അത് കാണാതെ പോയതല്ല. എന്തായാലും സിദ്ദിഖ് അവിടെ അവിഞ്ഞ മുഖത്തോടെ ഇരിക്കുന്നത് പോലെയാണ് പേഴ്സണലി എനിക്കും കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലോട്ട് വരാം. സിദ്ദിഖിനെതിരെ കുറച്ച് തെളിവുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്, നിലവിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് സിദ്ദിഖിന്റെ അവസ്ഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം.
നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന്. സിദ്ദിഖിനെതിരെ പോലീസിന് സാക്ഷിമൊഴികൾ ലഭിച്ചു. പീഡനത്തിന് ശേഷം നടി ചികിത്സ തേടിയതിന്റെ തെളിവുകളാണ് ലഭിച്ചത്.
അപ്പൊ ആകെ മൊത്തം പെട്ടു. പീഡനത്തിന് ശേഷം ഈ നടി ചികിത്സ തേടി ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ്, പിന്നെ അതുപോലെ സാക്ഷിമൊഴികൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ആകെ മൊത്തം പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ചിലപ്പോൾ ഈ പറയുന്ന പോലെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അറിയാമായിരിക്കും, ഇന്നതൊക്കെ നടന്ന് കാണും, അല്ലെങ്കിൽ അവർ ഫ്രണ്ട് സർക്കിൾ അല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇപ്പൊ പിണങ്ങിയിരിക്കുന്നത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് വരുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. പക്ഷേ അത് കാണാതെ പോയി എന്ന് എനിക്ക് തോന്നുന്നില്ല. സിദ്ദിഖ് അവിടെ ഒരു അവിഞ്ഞ മുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, കൈ കൊടുക്കാൻ പോകുന്നു, കൈ കൊടുക്കാതിരിക്കുന്നു. അതുകൊണ്ട് അതിലെന്തോ ഒരു വശപ്പശക്കുണ്ട്. എന്തായാലും അന്ന് ഇര പറഞ്ഞ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് റീകളക്ട് ചെയ്ത് നോക്കാം.
ഞാൻ അയാളെ എന്റെ സിദ്ദിഖ് അങ്കിൾ ഇങ്ങനെ ഞാൻ അയാളെ വിളിച്ചിട്ടുള്ളൂ ആ സമയത്തൊക്കെ. അയാളെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ എന്റെ ഫ്രണ്ടിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ടുണ്ട്. ഭീഷണികൾ, നീ എവിടെ പോയി പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒന്നും സിനിമയിൽ കയറാൻ പോകുന്നില്ല എന്നുള്ളത് പുള്ളി അടിവരയിട്ട് ഡോട്ട് പറഞ്ഞ വിഷയമാണ്. നിനക്ക് ഏത് സിനിമ വേണോ ഇനി എന്നോട്, എനിക്കറിയുന്ന എല്ലാത്തിലും നിന്നെ കാസ്റ്റ് ചെയ്യാം. ഏത് ഓരോ ഓപ്പർച്യൂണിറ്റി വന്നാലും ഓരോ ഓപ്പർച്യൂണിറ്റിക്കും എന്നോട് കിടക്കണം, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വന്നത്. കൺവിൻസ് ചെയ്തെടുക്കാനുള്ളൊരു രീതി. അന്ന് അയാൾ കുറെ ആക്ടേഴ്സിന്റെയും കോസ്റ്റാർസിന്റെയും ഒക്കെ നെയിമുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നവർ ഇന്ന തമ്മിലായിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ കുറെ സാമ്പിൾസ് അവർക്ക് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കുറെ issues, I mean mixed anxiety, depressive disorder, low confidence, self doubt, self blaming. ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന് ഏതൊരു സമയത്ത് ഞാൻ സ്വന്തമായിട്ട് വിശ്വസിച്ചു. എന്റെ ഇത്രയും കൊല്ലം എനിക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സമയം ഞാനതിനു വേണ്ടി എടുത്ത ബ്ലേമിങ് എന്നൊക്കെ പറയുന്നത് നോബഡി വാസ് there. ചോദിച്ചിട്ടുണ്ട് ഹെൽപ്പ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. പക്ഷേ അതിൽ ആർക്കെതിരെയും ഇന്നേ വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഈ പറയുന്ന പോലെ അങ്ങും ഇങ്ങും തൊടാതെ പോയ കേസ് നിവിൻ പോളിയുടെ അടക്കം, നിവിൻ പോളിയുടെ ആ സമയത്ത് നിവിൻ പോളി നാട്ടിലായിരുന്നു, അതാണ് വിഷയം. ആ ലെവലിലാണ് ഓരോ വിഷയങ്ങളും കടന്നു പോയത്. പക്ഷെ സിദ്ദിഖിന്റെ കേസിൽ മാത്രം സിദ്ദിഖിനെതിരെ അത്യാവശ്യം തെളിവുകളും കാര്യങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ന്യൂസിൽ വന്ന ഇത്തരം തെളിവുകൾ മാത്രമായിരിക്കില്ല, ഇതിനേക്കാളും തെളിവുകൾ പോലീസിന് കിട്ടിക്കാണും. അവരെല്ലാം ഒന്നും എക്സ്പോസ് ചെയ്യത്തില്ല. സമയമാകുമ്പോൾ കാലക്രമേണ ആയിരിക്കും അതൊക്കെ പുറത്ത് വരുന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടി ന്യൂസ് കേട്ടോക്കാം.
തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ ഈ പറയുന്ന സംഭവ ദിവസം താമസിച്ചു എന്നുള്ളത്. പക്ഷെ അതിന്റെ ചില രേഖകൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അത് ലഭിച്ചു. സംഭവ ദിവസം സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ, അതായത് ഈ ബലാത്സംഗം നടന്നുവെന്ന നടിയുടെ പരാതിയിൽ പറയുന്ന അതേ മസ്കോട്ട് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത് ഈ നടി അവിടെ എത്തിയത് ഏത് സമയത്താണ്, അതുപോലെ തന്നെ അവിടെ ഈ സംഭവം നടന്ന ദിവസം തന്നെയാണോ നടി എത്തിയത് എന്നുള്ള കാര്യത്തിൽ തീയതിയിൽ ചെറിയ ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും സിദ്ദിഖ് അവിടെ താമസിച്ചിരുന്നു എന്നുള്ളത് 100% ഉറപ്പിച്ചു പറയാൻ പോലീസിന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ ബലാത്സംഗം നടന്നതിന് ശേഷം നടി ചികിത്സ തേടിയതിന്റെ തെളിവുകൾ കൂടി ആശുപത്രി രേഖകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം മാനസിക സംഘർഷത്തിലായതിനു ശേഷം ഈ നടി ചികിത്സ തേടിയതിന്റെ തെളിവുകൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അടപടലം തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയായിരിക്കും സിദ്ദിഖിന് ഉണ്ടാവുന്നത്. വേറെ ഒന്നും വേണ്ട, നമുക്ക് അത്യാവശ്യം ചോറുണ്ണ ഈ കാര്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഇതേ ദിവസം ഈ പറയുന്ന നടിക്ക് ഇന്ന മോശം അനുഭവം ഉണ്ടായി, അതിനെ പീഡനത്തിന് ശേഷം ചികിത്സ തേടിയതിനുള്ള തെളിവുകളും കാര്യങ്ങളും ആശുപത്രി പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആകെ മൊത്തം പെട്ട് മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും സിദ്ദിഖ് എത്തുന്നതെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും സത്യം ജയിക്കട്ടെ, സത്യം തെളിയട്ടെ. ഇവിടെ ആരാണ് ആ ഒരു നിരപരാധി, ആരാണ് കള്ളം പറയുന്നത്, ആരാണ് കുറ്റവാളി എന്നെല്ലാം തെളിയണം. എന്തായാലും ഇതൊന്നും അത്ര ഇങ്ങനെ വിട്ട് കളിക്കേണ്ട കാര്യമല്ല. ലാലേട്ടനും സിദ്ദിഖും തമ്മിലുള്ള ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ ഇവിടെയൊക്കെ എന്തൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്.
സാക്ഷിമൊഴികൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി നടപടികളിലേക്ക്, തുടർ നടപടികളിലേക്ക് പോലീസിന് അധികം വൈകാതെ കടക്കേണ്ടി വരും.
അപ്പൊ സാക്ഷിമൊഴി ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയോ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. എന്തായാലും തുടർ നടപടി ചിലപ്പോൾ അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇവരൊക്കെ കൊമ്പത്തെ ആൾക്കാരായതുകൊണ്ട് ജാമ്യവും കാര്യങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ കരുക്കൽ നീക്കും. എന്തായാലും നോക്കാം.
ഇതിൽ നടി അവിടെ ചെന്നതിന്റെ, നേരത്തെ തന്നെ അവിടെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കടന്ന് ചെന്നതിന്റെ, ഈ ഹോട്ടലിലേക്ക് ചെന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷെ അതിന്റെ തീയതിയിൽ ചെറിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. കാരണം ആ തീയതി ഓർമ്മയില്ല എന്നുള്ളതായിരുന്നു നടി പറഞ്ഞിരുന്നതെങ്കിൽ പോലും ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ പ്രിവ്യൂ ഷോ അന്ന് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസ് അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് അത് ഏത് ദിവസമാണ് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിഞ്ഞതും സിദ്ദിഖ് അന്ന് താമസിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ളതും. ഇനിയിപ്പോൾ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ നടിക്ക് മോശം അനുഭവം ഉണ്ടായി, പക്ഷെ ഡേറ്റ് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത്രയും നല്ലൊരു വിഷയം ഉണ്ടായിട്ട് ആ ഡേറ്റ് ഓർമ്മയില്ല എന്ന് പറയുന്നതിലും എന്തോ ഒരു ലോജിക് കുറവുണ്ട്. പക്ഷെ ട്രോമയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഡേറ്റും കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും വരത്തില്ല. അത് വേറൊരു സത്യമാണ്. ആ ഉള്ള ഒരു എവിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏതോ സിനിമയുടെ പ്രിവ്യൂ ഷോയുടെ ആ ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കേസാണ്. എന്തായാലും അത്യാവശ്യം ഇനി പോലീസിനെ അന്വേഷിച്ചിട്ട് ആ തെളിവുകളും കാര്യങ്ങളൊക്കെ എത്തിച്ച് സെറ്റാക്കാന്നേ ഉള്ളൂ. ഇത്രയും അലിഗേഷൻസ് ഇത്രയും നടന്മാർക്കെതിരെ വന്നിട്ട് അത്യാവശ്യം തെളിവ് കിട്ടിയത് സിദ്ദിഖിനെതിരെ മാത്രമാണ്. ബാക്കിയൊക്കെ നമ്മുടെ മിനു ചേച്ചിയൊക്കെ വന്നിട്ട് ഏറി കയറി പോയതും പിന്നെ നിവിൻ പോളിക്ക് എതിരെ വന്ന് ഏറി കയറി പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതിലെന്തോ സത്യം ഉള്ളതുപോലെ പേഴ്സണലി ന്യൂസുകളും കാര്യങ്ങളും തെളിവുകളൊക്കെ പറയുമ്പോൾ തോന്നുന്നു. ഇനി സിദ്ദിഖ് ഇവിടെ നിരപരാധി ആണെങ്കിൽ ഈ പറയുന്ന നടി തന്നെയാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടു നോക്കാം.
ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇത്രയധികം തെളിവുകൾ ലഭിച്ചത്. അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇപ്പോഴും നിലനിൽക്കുന്ന. കോടതിയിൽ അത് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് നിർണായകമാണ്. കാരണം ഡിജിറ്റൽ തെളിവുകൾ 2018 വരെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഒരു പ്രത്യേക ഒരു സോഫ്റ്റ്വെയറിലാണ്. അത് പക്ഷേ പിന്നീട് അവർ അപ്ഡേറ്റ് ചെയ്യുകയും അത് ആ സോഫ്റ്റ്വെയർ പൂർണ്ണമായി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് ആ വിവരങ്ങൾ ലഭ്യമാകില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഡിജിറ്റൽ തെളിവുകളില്ലാതെ കോടതിയെ സമീപിക്കുമോ, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ പോലീസ് തയ്യാറാകുമോ എന്നൊക്കെയുള്ളത് സംശയമാണ്.
അപ്പൊ കോടതിക്ക് ആവശ്യം ഈ പറയുന്ന പോലെ വായ്ത്താളമല്ല, തെളിവുകൾ തന്നെയാണ് കോടതിയിൽ ആവശ്യം. എന്തായാലും ഡിജിറ്റൽ തെളിവെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിന്റെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ കാണും, ക്യാമറ ആയിരിക്കുമല്ലോ അവർ ഉദ്ദേശിക്കുന്നത് ഡിജിറ്റൽ തെളിവെന്ന് പറയുമ്പോൾ. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും, ഇത്രയും വലിയ ഹോട്ടലും കാര്യമൊക്കെ ആയതുകൊണ്ട് ആ സമയത്തിന് ക്യാമറയൊക്കെ ഉണ്ട്. ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിക്കവർ ചെയ്തൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. എന്തായാലും അത്യാവശ്യം ഈ പറയുന്ന നടി പറഞ്ഞതുപോലെ ആ ഡേറ്റ് കാര്യങ്ങളിലും സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് സിദ്ദിഖ് പീഡിപ്പിക്കണമെന്നുമില്ല. അതാണ് പറഞ്ഞത്, അതിനി തെളിയിക്കണം, അത് തെളിയിക്കും. അതെന്തായാലും അത്യാവശ്യം തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഈ ന്യൂസിൽ കണ്ടതും കേട്ടതിനും പുറമെ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കാര്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ടാവും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് അവർ പറയുന്ന പോലെ പുറത്ത് വിടാണ്ട് വെച്ചിരിക്കുന്നതായിരിക്കും. എന്തായാലും അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉടനെ ഉണ്ടാവും എന്നാണ് എനിക്കും ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ കൊമ്പത്തായതുകൊണ്ട് ജാമ്യം എടുക്കാനുള്ള ചാൻസും ഉണ്ട്,
ഈ രജിസ്റ്റർ അടക്കമുള്ള ചില രേഖകൾ പോലീസിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ചില സാക്ഷിമൊഴികൾ, ഈ നടിയുടെ മാതാപിതാക്കളുടെ സാക്ഷിമൊഴിയുണ്ട്. ഒപ്പം അന്ന് പ്രിവ്യൂ ഷോയിൽ പങ്കെടുത്ത ആളുകൾ, അതായത് ആ സിനിമയുടെ സംവിധായകൻ, നിർമ്മാതാവ് അടക്കമുള്ള ആളുകളുടെ ചില മൊഴികളുണ്ട്. ആ പ്രിവ്യൂ ഷോയിൽ നടിയും അമ്മയും സിദ്ദിഖും ഒക്കെ പങ്കെടുത്തിരുന്നു എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സാക്ഷിമൊഴികളാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ സാഹചര്യ തെളിവുകൾ ഊട്ടിയുറപ്പിക്കാൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ചില രേഖകൾ കൂടി ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാനുള്ള
ശരി.
സാധ്യത ഉണ്ടാവും, അറസ്റ്റിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവും എന്നൊക്കെയാണ് ന്യൂസിൽ പറയുന്നത്. പിന്നെ പെരുപ്പിച്ചും പറയും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞതുപോലെ ഇത് സത്യം പറഞ്ഞാൽ ഇത് തെളിയിക്കണം, ഇതൊന്നും വെറുതെ വിടരുത്. അതിപ്പോ ആര് കള്ളം ചെയ്താലും ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. അതിപ്പോ നടിയായാലും സിദ്ദിഖായാലും ആരായാലും കള്ളം പറഞ്ഞിങ്ങനെ ഒരു അലിഗേഷൻസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തക്കതായ നടപടി നടിക്കെതിരെ എടുക്കണം. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടനും സിദ്ദിഖും തമ്മിലുള്ള ഈ ഒരു ക്ലിപ്പാണ്. ലാലേട്ടൻ സിദ്ദിഖിന് കൈ കൊടുക്കാതെ പോകുന്നു. അപ്പൊ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എവിടേക്കോ. എന്തായാലും തെളിയട്ടെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ആകെ ഇപ്പൊ പെട്ട് നിൽക്കുന്നത് സിദ്ദിഖ് മാത്രമാണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം അങ്ങ് തെറിച്ച് നാല് വാക്കായിട്ട് പോയ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. എപ്പോഴോ എവിടെയൊക്കെ കണ്ട് പരസ്പര സമ്മതത്തോടെ ചെയ്തിട്ട് പിന്നെ വന്ന് അതൊരു ആരോപണമാക്കി മാറ്റിയ ടീംസാണ് വേറെ ചില ടീംസ്. അതുകൊണ്ട് അതൊക്കെ എഴുതിത്തള്ളിയ കേസ് പോലെ വെള്ളത്തിൽ വിട്ട വളി പോലെ വയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ സിദ്ദിഖിന്റെ കേസിൽ മാത്രമാണ് സാഹചര്യ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ സമയത്ത് അവിടെ ഹോട്ടലിൽ താമസിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും അത് തെളിയട്ടെ, തെളിയിക്കണം, സത്യം ജയിക്കണം. ഇപ്പോൾ നമ്മുടെ ഈ ഇര എന്നറിയപ്പെടുന്ന നടിക്ക് എതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളുണ്ട്. ഞാൻ ഉൾപ്പെടെ സംസാരിച്ചതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അത് അവർ കാണിക്കുന്ന ഓരോ സംസാര രീതിയും അഹങ്കാര വർത്തമാനം കാണുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ജനങ്ങൾ പ്രതികരിക്കും. പക്ഷേ ഈ ഒരു കേസിൽ അവരുടെ സമ്മതമില്ലാതെ അവരുടെ ദേഹത്ത് സിദ്ദിഖ് തൊട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടി ശക്തമായി എടുക്കണം. അവരെന്തോ ആയിക്കൊണ്ട് പോട്ടെ, അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി എന്താ ആയിക്കൊണ്ട് പോട്ടെ, എങ്ങനെ ഉള്ളവരായിക്കോട്ടെ, പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ സിദ്ദിഖ് അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിലും അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിയമ നടപടി എടുത്തിരിക്കണം. അതുപോലെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും സാഹചര്യ തെളിവുകളൊക്കെ വെച്ച് നോക്കി കൂട്ടിക്കുഴച്ച് കലക്കി എടുക്കുമ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.